ഗൈസ്, ആക്ച്വലി നമ്മൾ ഇന്നത്തെ വീടെന്ന് വെച്ചാൽ എൻ്റെ ഈ കാണുന്ന എല്ലാ മുടി, ഇത്രം വരെയുള്ള മുടി കത്തമാക്കാൻ പോവുകയാണ് ഇന്ന്. അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ചെറിയ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ സ്കൂൾ ലീവിന് മുമ്പേ കുറേ മുടി ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വളർത്താൻ തുടങ്ങിയാണ്. കുറേ മാസങ്ങളായിട്ട് ഞാൻ ഈ മുടി വളർത്തിയാണ്. പിന്നെ ഒരു സിനിമാ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ മുടി വളർത്തിയാണ്. പിന്നെ അതങ്ങ് ഫ്ലോപ്പായി, എൻ്റെ ആയില്ല. എൻ്റെ മിസ്സുമാരും പ്രിൻസിപ്പൾ വരെ പറഞ്ഞു ഇങ്ങനെയൊന്ന് വന്നിട്ട് ഒരു സ്കൂൾ കട്ടടിച്ചിട്ട് വരണം, സാധാരണ നോർമൽ കട്ടടിച്ചിട്ട് വരണം. മൊത്തം കട്ട് ചെയ്യാൻ പോവാണ്. ഈ ലെങ്ത്ത്, ഇത്തുള്ള ലെങ്ത്ത് ഇതാ മൊത്തത്തിൽ അങ്ങ് കത്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഇവിടെ. നേരെ ബാർബർ ഷോപ്പിലോട്ടേക്ക് പോയ ശേഷം കാണാം.
ആഘോഷാടാ ആഘോഷം, മുടി മുറിക്കുന്ന ആഘോഷം.
നമ്മൾ പോവാൻ പോവുകയാണ്. നമ്മളെ മുടിയിനോട് വിട പറയാൻ പോവുകയാണ്. നമ്മൾ പോവുകയാണ്. ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു തരണോ? വേണ്ട, ഇതിലേക്ക്.
കട്ടേ കട്ടേ.
ഇതാണ് നമ്മളെ നല്ല കണ്ണൂർ നാട്. നമ്മൾ ഇങ്ങനെ പോവുകയാണ്. നമ്മളെ ഈ അഴീക്കോട് നാട്ടിൻ്റെ കച്ചേരിപ്പാറ ഈ സ്ഥലത്തേ കൂടി ഇങ്ങനെ പോവുകയാണ്.
അഴീക്കോട് കച്ചേരിപ്പാറ കീരി ഗൈസ്, ഒരു കീരി വന്നുണ്ടെങ്കിക്കോ കീരി ഈ പറമ്പത്തേ കൂടെ അങ്ങോട്ട് പോകും.
കീരി എവിടെ? എവിടെ? ഇപ്പൊ ഒരു കീരി പോന്ന് പോയിരുന്നു എന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ട് കീരി കീരി ഇപ്പൊ അതിൻ്റെ ഉള്ളോട്ട് നിങ്ങളിപ്പോ കണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പൊ ഒരു കീരി കയറുന്നുണ്ടായിരുന്നു. അടുത്തന്നെ നമ്മളെ വാങ്ങലത്ത് വയല് പറഞ്ഞ സ്ഥലം എത്തി. നടക്കേണ്ട ദൂരേ ഉള്ളൂ. അവിടെ എത്തിയാ പിന്നെ നൈസാണ് ഗൈസ്. കച്ചേരിപ്പാറ, അഴീക്കോട് കച്ചേരിപ്പാറ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് ഇതുണ്ടോ ചില പാർട്ടീൻ്റെ എന്തൊക്കെയാ.
ഇല്ല, ഇത് ഇങ്ങോട്ടാ.
ഇത് നമ്മളതാ ഇതിലേക്ക് കൂടി സ്ട്രെയിറ്റ് പോവുക. ഇവിടെ പോയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ വാങ്കൽത്തായൽ പറഞ്ഞ ടൗൺ എത്തി. വാങ്കൽത്തായൽ പറഞ്ഞ ടൗൺ സ്ഥലത്ത് അത് ടൗൺ.
കച്ചേരിപ്പാറ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിക്കാം.
ഈ കച്ചേരിപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞു.
ഈ കണ്ണൂരേക്ക് അങ്ങോട്ട് കൊണ്ട് ഇവിടെ പോയി
കണ്ണൂരേക്ക് ഇവിടുന്ന് സ്ട്രൈറ്റ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക്
അങ്ങോട്ട്
അങ്ങോട്ടേക്ക് കണ്ണൂരേക്ക് പോവുക ഗൈസ്. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാങ്ങലത്തെ നമ്മൾക്കിപ്പൊ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്.
കണ്ണൂരേക്ക് എത്ര? ആറ് കിലോമീറ്റർ അല്ലേ?
ആറ് ഇവിടുന്ന് കണ്ണൂരേക്ക് വെറും ആറ് കിലോ ആറ് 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 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കണ്ണൂരേക്ക് നമ്മളെ കച്ചേരിപ്പാറന്ന് പോകാൻ വേണ്ടിട്ട്.
ശരി, പുറത്ത്
കച്ചേരിപ്പാറ പള്ളിയാണിത്. കഴിഞ്ഞു ഗൈസ്, നമ്മൾ ടൗൺ കാണുന്നു. ഇല്ല, ഇതിന്റെ അപ്പുറത്താണ് നമ്മൾ ടൗണിന്റെ തുട
ഷോപ്പ് എവിടെയാണ്?
ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അവിടെ സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ അടുത്ത് തന്നെ വാഴ. ഞാൻ ടൗണിന്റെ തുടക്കം കാണുന്നു
മെൻ സലൂൺ എവിടെ? ഇവിടെ മെൻ സലൂൺ.
ഗൈസ്.
ഇത് കാണിക്കാം, വൻ കൊളുത്ത് പോവാം.
ഗൈസ് ഇതാണ് ഗൈസ്, ദാ വൻകുളത്ത് വയൽ ടൗണിലെത്തി ഗൈസ്. അവിടെ സ്കൂളില്ല, സ്കൂളിലോട്ട് കയറ്റിക്കോ. വൻകുളത്ത് വയൽ ജംഗ്ഷൻ, വൻകുളത്ത് വയൽ ജംഗ്ഷൻ
അതെ,
ഗൈസ്. ഇതാണ് ബൈജു എന്ന് പറഞ്ഞ ആളെ, ഇതാണ് ബൈജു എന്ന് പറഞ്ഞ ആളെ നാടാണിത്.
ബൈജു ബൈ
ഇന്ത്യൻ ടീമിന്റെ ബൈജൂസ് പറഞ്ഞ ബൈജൂസ് ലേണിംഗ് ആപ്പില്ലേ, അത് കണ്ണൂരാണ്, ഇവിടെയാണ്. ആ സ്ഥലത്തേക്ക് കൂടി പോവാണ് ഗൈസ് നമ്മൾ. പൊളിയാണ്. എൻ്റെ അമ്മേനെ പഠിപ്പിച്ച ടീച്ചറിന്റെ എൻ്റെ അമ്മേനെ പഠിപ്പിച്ച ടീച്ചറിന്റെ മോനാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കോടീശ്വരനായ ബൈജൂസ് ഓണർ. നമ്മളെ കണ്ണൂർ ഈ നാട്ടിൽ തന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മേനെ പഠിപ്പിച്ച ഓ ടീച്ചറിൻ്റെ മകനാണ് ഈ ബൈജൂസിൻ്റെ ഇത്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതുണ്ടോ Azhikode higher secondary school barber shop പൂട്ടി guys. Oh my god, barber shop പൂട്ടി. ഇവിടെ സ്കൂള് അവിടെ ആ ബാർബർ ഷോപ്പ് പൂട്ടിയോണ്ട് വേറൊരു ബാർബർ ഷോപ്പ് ഉണ്ട് അവിടെ, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. വേണ്ട, എൻ്റെ മുകളിലാണ് മെൻസ് സലൂൺ, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ബാർബർ ഷോപ്പ്. ആകെ ചെറിയ സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇയാളെ കട്ടിങ് പേടിയാണ്. കുഞ്ഞൂട്ട.
യൂട്യൂബറെ യൂട്യൂബർ നീ എന്നെ വീട്ടിൽ നിന്ന് ചീത്ത അറിയോ?
ഇല്ല ഇല്ല,
ഏ you are responsible, okay?
Okay, ചീത്ത ഞാൻ കൊണ്ടോളൂ, ചീത്ത ഞാൻ കൊണ്ടോളൂ.
ഏ
ഗൈസ്, അങ്ങനെ എന്റെ മുടിക്ക് ചെറിയൊരു മാറ്റം വന്നു. എന്റെ മുടിക്ക് കളർ അടിക്കാൻ പോവുകയാണ് ഗൈസ്. എന്താടാ പറ്റുക? ഇങ്ങനെ അവിടെ വെച്ചാൽ മതി. അത്യാവശ്യം കുറേ എല്ലാം പ്രശ്നമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. മുടി മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞു. ഇനി ഹെയറിന് കളറൊക്കെ കൂടി ചെയ്യണം. അതും കൂടി കഴിഞ്ഞപ്പോ ഞാൻ ഫിനിഷ്ഡ് ഫിനിഷ് ഗൈസ്. പിന്നെ കളർ കൊടുക്കാം. ഊട്ടി ഊട്ടി ഊട്ടി.
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കളർ കൊടുക്കാൻ പോകുന്നത്. എന്തൊക്കെ കമ്പിളി പുതപ്പൊക്കെ പതപ്പിച്ച് തന്നിട്ടുണ്ട്. എന്താ അറിയില്ല. ഗോൾഡ് കളറാണ് അടിക്കാൻ പോകുന്നത്. കാണാം.
സ്റ്റീറക്സ്.
അച്ഛാ, അച്ഛാ,
ആ.
इतनी महंगे।
അന്നെ സംബന്ധിച്ചൊക്കെ അച്ഛാ ഒരു പേടി, ഒരു ഭയം പോലെ, അയ്യോ, ഒരു ചെറിയൊരു ഭയം പോലെ തോന്നുന്നു.
ഏ
इधर कितने तले के बोल।
പെയിന്. അയ്യോ, നാട്ടുകാരെ ഓടി വരണേ, എന്റെ മുടിക്ക് കളറടിക്കുന്നു. അതെന്താ ഇവിടെ കാണുന്നില്ല?
ആവും, ടൈമിലൊക്കെ
ഐസ് പശ ഒട്ടിക്കുന്നു. പശ.
കുറച്ച് സമയമാവും. ഹാപ്പിയാണോ?
Yes. Oh my God. എൻ്റെ മുടിക്ക് കളറ് കൊടുത്ത ഗൈസ്. ഗോൾഡൻ കളറിന് പ്രശ്നം, പക്ഷേ ഇത് വൈറ്റ് കളറാണ്. ആവുമായിരിക്കണം, അറിയില്ല, നോക്കാം ഗൈസ്. കളറൊക്കെ തീർന്നുണ്ട്, എന്താ അറിയില്ല.
നോക്ക് ഊട്ടി. ഓ പിടി പിടി, നീ പോന്ന പോന്ന, അങ്ങ് ചൊറിയെന്ന് ചൊറിയെന്ന് വെച്ചാ. ആ ചേച്ചി ഒന്ന് എന്റെ മുടിക്ക് കളർ അടിച്ചു ഗൈസ്. ഗൈസ്, എന്റെ മുടി സാധനം ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ കളർ അടിച്ച ഹെയർ ഉള്ളത്. ഇത് ഉണങ്ങുന്ന വരെ ഒന്നിക്കൽ ഒരു മണിക്കൂറാവും, അല്ലെങ്കിൽ അരമണിക്കൂറാവും. ഇത്രയും ടൈം എടുക്കണം, എന്നാലേ നമ്മൾ അതിൻ്റെ റിസൾട്ട് ഉണങ്ങി വരൂ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ചെറിയ താടി ഒന്ന് വി ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അതും കൂടി കട്ട് ചെയ്യാൻ പിന്നെ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യേണ്ട വരും, എൻ്റെ ഇതും കൂടി ഉണങ്ങാൻ വേണ്ടി. എന്നിട്ട് നമ്മളെ വീട്ടിൽ പോയിട്ട് അമ്മേൻ്റെയും എൻ്റെ അച്ചാച്ചൻ്റെ അമ്മമ്മേൻ്റെയും ഇതെന്തായിരിക്കും നോക്കാം. അതിൻ്റെ അവരെ ഒരു
ഇന്ന് അടി എനിക്ക് ഉറപ്പാണ്.
അത് അറിയില്ല, ഇന്ന് അടി ഉറപ്പാണ്. പക്ഷെ അച്ഛൻ്റെ ഒന്നും കിട്ടില്ല. അച്ഛൻ കാരണം അല്ല കിട്ടി. ഓക്കെ, മുടി കഴുകുകയാണ്. ആ സാധനം അഴിച്ചു വിട്ടതാ, മുടി കഴുകുകയാണ്. Oh my god, first time experience guys. Guys, ഞാൻ എൻ്റെ മുടി കളർ ചെയ്തു, ഗോൾഡൻ കളർ ഞാൻ കളർ ചെയ്തു. ഇപ്പം ഞാൻ വീട്ടിലോട്ടേക്ക് പോയാൽ എന്തായിരിക്കും എൻ്റെ അമ്മേൻ്റെ അമ്മമ്മേൻ്റെ ഒക്കെ എക്സ്പ്രഷൻ എന്ന് നോക്കാം. നേരെ വീട്ടിലെത്തിയിട്ട് കാണാം.
ഇവിടെ
ഗൈസ്, അച്ഛൻ്റെ ഈ തൈ ഈ വലിയ ലൂസിഫറിനത്തിലെ മോഹൻലാലിൻ്റെ താടിതാ മുറിക്കാൻ പോവുകയാണ്. ഏ എന്തായിരിക്കും അമ്മേൻ്റെ എക്സ്പ്രഷൻ നോക്കാം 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 നോക്കാം. ഹലോ,
ഇതാരാടാ?
ടൺ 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 ടൺ. എന്താണ് ഗൈസ്?
അയ്യേ,
ഗൈസ്, എന്താണ് അയ്യേ? ഗൈസ്, എന്റെ എന്റെ അമ്മ അയ്യേ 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 എന്ന് പറയുന്നത് എന്താണ് മുത്തശ്ശി?
എന്താണ് ഇത്? നീ എന്തിനാ കളറെല്ലാം ചെയ്തിനി?
അതാണ് നമ്മളിപ്പോഴത്തെ ട്രെൻഡ് ഗൈസ്. ഗൈസ് പവർ. എന്താണ് അമ്മമ്മ?
ഒരു ഇരുന്നൂറ്.
മാമ എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസിന്റെ മാമ ഈ ചെറിയൊരു കളർ അടിക്കുന്നതിന് മാത്രം അയ്യേ മുറിച്ചിനി, എവിടെയെല്ലാം മുറിച്ചു.
മുടി മുറിച്ചിട്ടില്ലേടാ. ഇതാ മുറിക്കാളി, ആ മുമ്പില് മുറിക്കാനല്ലേ പറഞ്ഞേ.
പൊളി ഗൈസ്. നമ്മൾ
അയ്യേ,
എന്തിനാണ് അതല്ല ഇപ്പോഴത്തെ ട്രെൻഡ് ഗൈസ്.
മോളാണിത്.
അപ്പോൾ വീട്ടിലൊന്നും ചെറിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. നാളെ സ്കൂളുണ്ട്. സ്കൂളിൽ പോയാൽ എന്തായിരിക്കും അവസ്ഥ, അതാണ് അറിയേണ്ടത്. ഫ്രണ്ട്സ് കുറച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റുകയും ചെയ്യും, കുറച്ച് മുടിയെല്ലാം വളർത്തുന്നുണ്ട്, ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്നെ കിടുക്കാച്ചി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമ്മൾ ഇനിയും ഇങ്ങനത്തെ കുറേ കുറേ അടിപൊളി കിടു പൊളിസ്കോച്ചി ബംബ്ലോസ്കി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശരി ഗൈസ്, ബൈ.